നമസ്കാരം. alleppey Ashraf kandathum kettathum എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിൽ നാമൊക്കെ പലപ്പോഴും തോറ്റുപോകും. പക്ഷേ ശ്രമിക്കുന്നതിൽ നിന്നും തോറ്റുപോകാൻ പാടില്ല. തീർന്നു എന്ന് കരുതുന്ന ഒരു നിമിഷത്തിൽ നിന്നും ജീവിക്കാനുള്ള ആഗ്രഹം ഒന്നുകൊണ്ട് മാത്രം ജീവിതത്തിലേക്ക് പിടിച്ചു കയറുന്നവരുണ്ട്. ഓരോ വ്യക്തിയുടെയും വിജയത്തിന് പിന്നിൽ മുഖ്യമായ ഒരു ഘടകമുണ്ടാകും, ജീവിതത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശം. ഇച്ഛാശക്തി കൊണ്ടും അസാമാന്യ ബുദ്ധി വൈഭവം കൊണ്ടും ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്യുന്ന ഗായികമാരായ അമൃത സുരേഷിന്റെയും അഭിരാമി സുരേഷിന്റെയും ജീവിത പോരാട്ടങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഒരു കാറ്റിലും ഉലയാതെ, ഒരു സുനാമിയിലും തകരാതെ പരസ്പരം ചേർത്ത് പിടിച്ച് അമൃതയും അഭിരാമിയും അവരുടെ മാതാവും ഒരു കുഞ്ഞുമകളും കല്ലും മുള്ളും നിറഞ്ഞ പാതകൾ ചവിട്ടി മെതിച്ച് ജീവിത പടവുകൾ ഓരോന്നും താണ്ടി മുന്നേറുകയാണ്. സംഗീത കലാകാരികളായ അമൃത സുരേഷും അനുജത്തി അഭിരാമി സുരേഷും ചേർന്ന് 10 വർഷം മുമ്പ് ആരംഭിച്ച മ്യൂസിക് ബാൻഡാണല്ലോ അമൃതം ഗമയ. വിദേശത്തും സ്വദേശത്തുമായി രണ്ടുപേരും ചേർന്ന് നിരവധി മ്യൂസിക് ഷോകൾ അരങ്ങേറിയിട്ടുണ്ട്. അതെല്ലാം വൻ വിജയങ്ങളുമായിരുന്നു. എന്നാൽ അവരെ നിരന്തരം പിന്തുടർന്ന് അവരുടെ മനോവീര്യത്തെ തകർക്കും വിധം ഒരു വിഭാഗം സൈബർ പോരാളികൾ അവരെ ഇന്നും പിന്തുടരുകയാണ്. ഒരാൺതുണയും ഇല്ലാതെ 3 സ്ത്രീകളും ഒരു പെൺകുഞ്ഞും ഈ സൈബർ പോരാളികളെ അവഗണിച്ചുകൊണ്ട് പടവെട്ടി മുന്നേറുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം നടന്ന അവരുടെ സംഗീത പരിപാടിയുടെ വീഡിയോയ്ക്ക് താഴെ വന്ന് നിരവധി സൈബർ വെട്ടിക്കിളികളാണ് ശാരീരിക അധിക്ഷേപങ്ങളും ലൈംഗിക അധിക്ഷേപങ്ങളും ഉൾപ്പെടെ നിരവധി അശ്ലീല കമന്റുകൾ പടച്ചുവിട്ടത്. അവരുടെ ഹെഡ് ബാങ്കിങ്ങിനെ പറ്റി, അതായത് സംഗീതത്തിന്റെ താളത്തിനും മേളത്തിനും അനുസരിച്ച് തല കറക്കുന്നതിനെ പറ്റിയും മുടിയാട്ടുന്നതിനെ പറ്റിയുമൊക്കെ കടുത്ത ഭാഷയിൽ വിമർശിച്ചിരുന്നു. ഇത്തരം പൊതു കാഴ്ചകൾ സംഗീതത്തിനോട് ആഴത്തിലുള്ള ആവേശവും ഐക്യദാർഢ്യവും വിളിച്ചോതുന്നതാണ്. ഇതിനോടൊപ്പം കാണികളും ആവേശത്തോടെ ഡാൻസ് ചെയ്യാറുണ്ട്. ഈ ഷോയുടെ വീഡിയോ പകർത്തിയ ക്യാമറ ആംഗിളിനെ കുറിച്ചും ചിലരൊക്കെ മോശമായ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. മറ്റു ചിലർ ഉയർത്തിയ കമന്റുകൾ ഇതിലും ക്രൂരമായിരുന്നു. ഇവളുമാര് MDMA അടിച്ചിട്ടാണ് ഈ കോപ്രായം കാണിക്കുന്നതെന്നാണ്. ഇതേക്കുറിച്ച് അഭിരാമി പറയുന്നത്, അനങ്ങാതെ നിന്ന് പാടാൻ കഴിയുന്ന ഒരു ഇതിഹാസ താരമല്ല താൻ, താനൊരു പെർഫോമറാണ്. നൃത്തം ചെയ്യും, ആ നിമിഷത്തിന് വേണ്ടി ശരീരവും ശ്വാസവും സമർപ്പിക്കും. അവർ പറയുന്ന മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്. ഓരോ കലാകാരനും അവരുടേതായ രീതിയിൽ നിലനിൽക്കുവാനും കഴിവുകൾ പ്രകടിപ്പിക്കുവാനും അവകാശമുണ്ട്. മറ്റൊരു അഭിപ്രായം കൂടി അഭിരാമി സത്യസന്ധമായി പറയുകയുണ്ടായി. സോഷ്യൽ മീഡിയ നിശബ്ദമായ ഒരു മാലിന്യ കൂമ്പാരമായി മാറി എന്നതാണ്. അവിടെ വിജയിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും മോശമായിരിക്കുക എന്നാണ്. അഭിരാമിയുടെ ഈ അഭിപ്രായത്തോട് നമുക്ക് യോജിക്കാതിരിക്കാനാവില്ല. കാരണം നല്ലത് പറഞ്ഞാലും കെട്ടത് പറഞ്ഞാലും അശ്ലീലവും തെറിയും എഴുതാൻ ഒരു വിഭാഗം അരയും തലയും മുറുക്കി യാതൊരു പണിക്കും പോകാതെ കച്ചകെട്ടി നിൽപ്പുണ്ട്. അത് നമ്മൾ നിരന്തരം കാണുന്ന കാഴ്ചയാണല്ലോ. അഭിരാമി പറയുന്നു, സോഷ്യൽ മീഡിയ ഏറെക്കാലമായി തന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. സമൂഹത്തിനോ പ്രേക്ഷകർക്കോ ഞാൻ എന്ത് ദ്രോഹം ചെയ്തെന്നറിയാതെയാണ് ഞാൻ അധിക്ഷേപങ്ങൾ നേരിടുന്നത്. ആരെങ്കിലും നമ്മെ താഴോട്ട് വലിക്കാനായി ശ്രമിക്കുമ്പോൾ ഓർക്കുക, അവർ നമ്മുടെ പ്രഭ കെടുത്തുവാനായി അവരുടെ ഊർജവും സമയവും ചെലവഴിക്കുകയാണ്. അതിൽ നമ്മൾ വീണു പോകരുത്. നമ്മുടെ നിലനിൽപ്പിന് ഇത്തരക്കാരുടെ അംഗീകാരം ആവശ്യമില്ല. നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, ജീവിതത്തിൽ ഇത്തരം വെല്ലുവിളികളെ സധൈര്യം നേരിട്ടത് കൊണ്ടാകാം അവരിന്നും തളരാതെ പതറാതെ കരുത്തരായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. PR വർക്കർമാരുടെയും ഗുണ്ടകളുടെയും ഒന്നും അകമ്പടിയില്ലാതെ ജീവിക്കുന്ന രണ്ട് പെൺകുട്ടികളോടാണ് സൈബർ കംസന്മാരുടെ ഈ പരാക്രമം. അരേ ദുരാചാര നൃശംസ കംസ, പരാക്രമം സ്ത്രീകളിലല്ല വേണ്ടൂ എന്ന വരികൾ ഓർത്തു പോവുകയാണ്. ഈ ചെറുപ്പക്കാരികളായ സഹോദരിമാർ എത്ര നല്ല മാന്യമായ ഭാഷയിലാണ് സമൂഹത്തോട് സംവാദിക്കുന്നത്. ഒരിക്കൽ പോലും സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, വളരെ യുക്തിപൂർവമായിട്ടാണ് അവർ സംസാരിക്കുന്നത്. വളരെ ചെറിയ പ്രായത്തിൽ ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളുമായിട്ടാണ് അമൃത സുരേഷ് വിവാഹ ജീവിതത്തിലേക്ക് കടന്നത്. ആ ജീവിതത്തിൽ അവർ അനുഭവിച്ച യാതനയുടെയും വേദനയുടെയും കഥകളൊന്നും ഞാനിവിടെ പറയേണ്ടതില്ലല്ലോ. അവർ തന്നെ പല സാഹചര്യത്തിലും അത് വിവരിച്ചിട്ടുള്ളതാണ്. സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ടാണ് അവർ അന്തസ്സായി ജീവിതം നയിക്കുന്നത്. ബാലയുടെ പണത്തെപ്പറ്റി പറഞ്ഞ സമയത്ത് അവർ പറഞ്ഞ ഒരു വാചകമുണ്ട്, എന്റെ മകൾക്ക് വേണ്ടാത്ത അച്ഛന്റെ പണം ഞങ്ങൾക്കും ആവശ്യമില്ല. പണത്തിന് വേണ്ടി മറ്റുള്ളവരെ ചതിക്കുന്നവരല്ല, പണത്തിനോട് അത്യാർത്തിയുമില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് അവരുടെ ഈ നിലപാട്. അമൃതം ഗമയ എന്ന പേരിൽ അവർക്കൊരു യൂട്യൂബ് ചാനലുമുണ്ട്. അതിൽ അവരുടെ ചെറുതും വലുതുമായ സന്തോഷങ്ങളും ദുഃഖങ്ങളും വിശേഷങ്ങളും എല്ലാം പങ്കുവെക്കാറുണ്ട്. ഈയിടെ അമൃതയ്ക്ക് പറ്റിയ ഒരു അമളി അവർ പറയുന്നത് ഞാൻ കാണുകയുണ്ടായി. തനിക്ക് പറ്റിയ ഒരു മോശം അനുഭവം അത് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയായിരുന്നു. വാട്സപ്പിലൂടെയുള്ള ഒരു സൈബർ തട്ടിപ്പ്. തന്റെ കസിൻ സിസ്റ്ററായ ബിന്ദുവിന്റെ ഒരു വാട്സപ്പ് മെസ്സേജ് തനിക്ക് വന്നു. പെട്ടെന്ന് ഒരു 45,000 രൂപ വേണമെന്നും ഒരു മണിക്കൂറിനകം അത് തിരികെ തരാമെന്നും തന്റെ UPI നമ്പറിന് എന്തോ കുഴപ്പമുള്ളത് കൊണ്ട് മറ്റൊരു നമ്പർ തരാം, അതിലേക്ക് പണം ഇട്ട് തരണമെന്നുമായിരുന്നു. താൻ EMI അടക്കാൻ വെച്ചിരുന്ന പണമെടുത്ത് ഉടൻ തന്നെ അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുത്തു. ഉടൻ തന്നെ അടുത്ത മെസ്സേജ് വരുന്നു, ഒരു 30,000 രൂപ കൂടി ഇടുമോ എന്ന് ചോദിച്ച്. തന്റെ കയ്യിൽ ഇനി വേറെ പണമില്ലെന്ന് പറയാൻ വേണ്ടി ബിന്ദുവിനെ തിരിച്ചു വിളിക്കുമ്പോൾ അവിടെ നിന്നും ഒരു പൊട്ടിക്കരച്ചിലാണ് കേൾക്കുന്നത്. എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നു, എന്റെ വാട്സപ്പ് അക്കൗണ്ട് ആരോ ഹാക്ക് ചെയ്തു, ഒരുപാട് പേരിൽ നിന്നും ഞാൻ പണം വാങ്ങിയതായി പറയുന്നു. താൻ ചതിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ അമൃത പരാതിയുമായി പോലീസിനെ സമീപിച്ചെങ്കിലും ബീഹാറിലുള്ള ആ ഫേക്ക് അക്കൗണ്ടിൽ അപ്പോൾ വെറും 142 രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് മറ്റുള്ളവർക്ക് സംഭവിക്കാതിരിക്കുവാനുള്ള ഒരു പാഠമായിട്ടാണ് അമൃത ഈ വിവരം വെളിപ്പെടുത്തിയത്. അമൃത തന്റെ ജീവിതത്തെക്കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, താൻ 2 പ്രാവശ്യം ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാണെന്ന്. എന്നാൽ ഇപ്പോൾ പച്ചവെള്ളം കണ്ടാൽ പോലും പേടിക്കുന്നത് അമൃത മാത്രമല്ല, അഭിരാമി കൂടിയാണ്. അഭിരാമി പറയുന്നു, താൻ സാരി ഉടുക്കാനും കല്യാണം കഴിക്കാനുമൊക്കെ ആഗ്രഹിച്ചിരുന്നു. ചേച്ചിക്ക് സംഭവിച്ചത് കണ്ടതോടെ മതിയായി. എന്നാൽ കല്യാണം കഴിക്കണ്ട എന്ന് തീരുമാനിച്ചിട്ടുമില്ല. നമ്മളെ വേട്ടയാടി നശിപ്പിക്കാൻ നോക്കുന്ന ഒരാളെ ഞാൻ അറിയാതെ എങ്ങാനും പ്രേമിച്ചു പോയാൽ അവിടെ തീർന്നു. അതുകൊണ്ട് എനിക്ക് പേടിയാണെന്നാണ് അഭിരാമിയുടെ ഭാഷ്യം. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ രണ്ട് പെൺകുട്ടികളും അവരുടെ അമ്മയും സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിച്ച് നിലനിൽക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ പെൺകുട്ടികൾക്ക് സ്വന്തമായി മ്യൂസിക് ബാൻഡ്, യൂട്യൂബ് ചാനൽ ഇതൊന്നും കൂടാതെ കൊച്ചിയിലെ പനങ്ങാട്ട് കായൽ തീരത്ത് ഉട്ടിയോപ്യ കഫേ എന്ന പേരിൽ ഒരു റെസ്റ്റോറന്റുമുണ്ട്. കായൽ തീരത്ത് മനോഹരമായി അണിയിച്ചൊരുക്കിയിരിക്കുന്ന ഒരു ഭക്ഷണശാല. ഞാനും കുടുംബത്തോടൊപ്പം അവിടെ പോയിരുന്നു. നല്ല രുചിയുള്ള പാൽക്കപ്പയും പോത്തിന്റെ വാരിയെല്ല് മസാല വെച്ചതും പല മത്സ്യങ്ങളും ഞണ്ടും കൊഞ്ചുമൊക്കെ ചേർത്ത് മിക്സഡ് സീ ഫുഡ് കഴിച്ചതും ഞങ്ങൾക്ക് നല്ലൊരു അനുഭവമായിരുന്നു. രുചിയോടെ അവിടുത്തെ ഭക്ഷണം കഴിക്കുമ്പോഴും ഞാൻ ഓർത്തുകൊണ്ടിരുന്നത് ആ രണ്ട് പെൺകുട്ടികളുടെയും കഠിനാധ്വാനത്തെക്കുറിച്ചും അർപ്പണ മനോഭാവത്തെക്കുറിച്ചുമായിരുന്നു. കൂടാതെ അവിടെ എത്തിയ എല്ലാ കസ്റ്റമേഴ്സിന്റെയും അടുത്ത് ഓടി നടന്നുള്ള സ്നേഹപൂർവമായ കുശലാന്വേഷണവും പെരുമാറ്റവും കണ്ടപ്പോൾ എനിക്കവരോട് വലിയ ആദരവ് തോന്നി. അമൃതയ്ക്ക് സന്തോഷം പകരുന്ന മറ്റൊരു കാര്യം ഇപ്പോൾ സംഭവിച്ചു കഴിഞ്ഞു. ഷാരൂഖ് ഖാന്റെ മകൻ ആര്യൻ ഖാൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന വെബ് സീരീസായ the bad of Hollywood എന്ന ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്ന സഹേർ ബംബയ്ക്ക് ശബ്ദം നൽകിയിരിക്കുന്നത് അമൃത സുരേഷാണ്. ഈ സീരീസിൽ ഷാരൂഖ് ഖാനും അമീർ ഖാനും സൽമാൻ ഖാനുമൊക്കെ അതിഥി വേഷങ്ങളിൽ എത്തുന്നുണ്ട്. മറ്റുള്ളവരെ കുറിച്ച് അരുതാത്തത് പറയുകയോ മറ്റുള്ളവരുടെ ജീവിതത്തെ വിമർശിക്കുകയോ ചെയ്യുന്നവരല്ല അമൃതയും അഭിരാമിയും. വിവാഹ ജീവിതത്തിൽ താളപ്പിഴകൾ സംഭവിച്ചത് മുതൽ ആ ബന്ധം വേർപെടുത്തിയിട്ടും നിലയ്ക്കാത്ത സൈബർ ആക്രമണത്തിനും അധിക്ഷേപങ്ങൾക്കും വിധേയമായ വ്യക്തിയാണ് അമൃത. അവസാനം ഒരു വിധത്തിലും ജീവിക്കാൻ അനുവദിക്കത്തില്ല എന്ന സ്ഥിതി വന്നപ്പോഴാണ് എന്തോ കുറച്ച് പ്രതികരിച്ചത്. വിവാഹ ബന്ധമൊക്കെ വേർപെടുത്തി നാളുകളേറെ പിന്നിട്ടപ്പോൾ സംഗീത സംവിധായകനായ ഗോപി സുന്ദറുമായിട്ടുള്ള അടുപ്പവും ബന്ധവും അവർ രഹസ്യമാക്കി വെച്ചില്ല. ആ ബന്ധത്തിൽ നിന്നും അകന്നതിനെക്കുറിച്ച് അമൃത പറയുന്നത്, ഞങ്ങൾക്ക് സംഗീതമെന്ന ഒരു കോമൺ ലാംഗ്വേജ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്കിടയിൽ അടിയും ഇടിയും വഴക്കും ഒന്നും ഉണ്ടായിട്ടില്ല. ആളൊരു പീസ്ഫുൾ മനുഷ്യനാണ്. രണ്ടുപേരുടെയും നയങ്ങൾ ചേരില്ല എന്ന ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ സമാധാനപരമായി പിരിഞ്ഞു. അങ്ങനെ അമൃത രണ്ട് പ്രാവശ്യം ചൂടുവെള്ളത്തിൽ വീണു. ഇങ്ങനെ രണ്ടുപേരും ജീവിതത്തെ നിരാശയോടെ നോക്കിക്കാണേണ്ടതില്ല. നിങ്ങൾ രണ്ടുപേരും ചെറുപ്പമാണ്. നിങ്ങൾക്ക് മുന്നിൽ ജീവിതം ഇനിയും ഒരുപാട് ബാക്കിയുണ്ട്. ആ ജീവിതത്തിലേക്ക് കുളിർക്കാറ്റ് വീശി പൂമഴ പെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. തോറ്റുകൊണ്ട് തുടങ്ങണം, പരിഹാസങ്ങളിൽ നിന്നു പഠിക്കണം, സ്വപ്നങ്ങൾക്ക് പുറകെ സഞ്ചരിക്കണം, വിയർപ്പൊഴുക്കി അധ്വാനിക്കണം, നട്ടെല്ല് നിവർത്തി നടക്കണം, പുഞ്ചിരിച്ചുകൊണ്ട് തളർത്തിയവരുടെ മുൻപിൽ നിവർന്ന് നിൽക്കണം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.